അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായി കരിമുട്ടം ദേവീക്ഷേത്രത്തിൽ നാമജപം, ദീപാലങ്കാരം, ഭജന, വെടിക്കെട്ട്, മധുരപലഹാര വിതരണം എന്നിവ നടത്തി. കരിമുട്ടം ഗ്രാമസേവാ സമിതിയും രാമഭക്തരും ചേർന്നാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്.
അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായി കായംകുളം കരിമുട്ടം ദേവീക്ഷേത്രത്തിൽ നാമജപം, ദീപാലങ്കാരം, ഭജന, വെടിക്കെട്ട്, മധുര പലഹാര വിതരണം എന്നിവ സംഘടിപ്പിച്ചു. കരിമുട്ടം ഗ്രാമസേവാ സമിതിയും രാമഭക്തരും ചേർന്നാണ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്.
അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ഇന്ന് നടന്ന പ്രാണപ്രതിഷ്ഠയോട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് കരിമുട്ടം പ്രദേശത്ത് ഈ ദേവീക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ന് രാവിലെ മുതൽ വിപുലമായ പരിപാടികളാണ് നടന്നു വരുന്നത്. രാവിലെ ഭജനയും അതേപോലെ തന്നെ നിരവധി ക്ഷേത്ര ചടങ്ങുകളും തുടർന്ന് വലിയ ആ, ഉം, ആ, മധുരപലഹാര വിതരണവും അതേപോലെ അതേപോ അതോടൊപ്പം ദീപ ദീപാലങ്കാരം, വെടിക്കെട്ട് തുടങ്ങിയ വിപുലമായ പരിപാടികളോടുകൂടി ഇന്ന് രാവിലെ മുതൽ ആഘോഷിക്കുകയായിരുന്നു. ഈ നാട്ടിലെ എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഈ ആഘോഷ പരിപാടിക്ക് ലഭിച്ചിട്ടുണ്ട്. കരിമുട്ടം ഗ്രാമസേവാ സമിതിയും അതേപോലെ തന്നെ ഈ സ- ഈ പ്രദേശത്തെ രാമവിശ്വ രാമ ഭക്തരും ക്ഷേത്രവിശ്വാസികളും എല്ലാവരുടെയും വലിയ സഹകരണമാണ് ഈ ചടങ്ങ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ലഭിച്ചിട്ടുള്ളത്. അതിൽ പങ്കെടുത്ത, ഇതിൽ സഹകരിച്ച മുഴുവൻ ആളുകളോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.
പാലമുറ്റത്ത് വിജയകുമാർ, വി സുശികുമാർ, എസ് ശരത്, സന്തോഷ് കുമാർ, ഗോപകുമാർ, ശിവകുമാർ, വേണുകുമാർ, ഗിരിജാകുമാരി, മണികുമാർ, സനൽകുമാർ, വിനായക് കുമാർ, ഷീജ രമണൻ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.